നമസ്കാരം. മലപ്പുറം ജില്ലയെ ഏറ്റവും വലിയ ഒരു ക്രിമിനൽ ജില്ലയാക്കി മാറ്റാൻ, അല്ലെങ്കിൽ ഒരു ജില്ലയെ മൊത്തം ക്രിമിനൽവൽക്കരിക്കാൻ വേണ്ടി ഒരു പോലീസ് മേധാവി ശ്രമിച്ചിട്ടുള്ള ശ്രമത്തിന്റെ കഥകളാണ് ഇപ്പോ മലപ്പുറം കേട്ടുകൊണ്ടിരിക്കുന്നത്, കേരളം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. pv anvar തുറന്നുവിട്ട ആ ഭൂതം ഒരുപാട് പേരുടെ പ്രതീക്ഷകൾ അല്ലെങ്കിൽ ഒരുപാട് പേരുടെ നിരപരാധിത്വം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഉപകരിച്ചു എന്നത് സത്യം തന്നെയാണ്. അത് മലപ്പുറം അബൂബക്കർ മുതൽ അതുപോലെ മറ്റു പലയിടങ്ങളിൽ പല ഡ്രഗ് കേസുകളും ഇന്ന് വ്യാജ കേസുകളാണ് എന്ന് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിർഭാഗ്യവശാൽ ഇതിൽ പല കേസുകളും ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളതാണ്, ജയിൽ ശിക്ഷ അനുഭവിക്കുന്നതാണ് അബൂബക്കറിന്റെ കേസ് അടക്കം. മലപ്പുറം എസ് പി ആയിരുന്ന സുജിത് ദാസിന്റെ നേതൃത്വത്തിൽ മലപ്പുറം ജില്ലയിലെ ക്രൈം റേറ്റ് കൂട്ടാൻ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ്, എങ്ങനെയാണ് പ്രവർത്തനം നടന്നത് എന്നതിനെയായിരുന്നു pv anvar തുറന്നു കാട്ടിയത്. എസ് പി സുജിത് ദാസിന്റെ ഇത്തരത്തിലുള്ള ഗൂഢലക്ഷ്യങ്ങൾ ഒന്നുകൂടി വ്യക്തമായി തുറന്നു കാട്ടുകയാണ് ചില ഉദാഹരണങ്ങൾ സഹിതം ജനതാദൾ എസിന്റെ ദേശീയ സമിതി അംഗവും ജില്ലാ ഉപാധ്യക്ഷനും നിലമ്പൂർ മുനിസിപ്പൽ കൗൺസിലറുമായുള്ള ശ്രീ ismayil eranjikkal സ്വാഗതം ചെയ്യുന്നു അദ്ദേഹവുമായിട്ടുള്ള സംഭാഷണത്തിന്റെ മൂന്നാം ഭാഗത്തിലേക്ക്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പൊ സാർ പറഞ്ഞു വരുന്നത് എസ് പി sujith das ഈ പറഞ്ഞ ഐ ജിയെക്കാളും മേലെയുള്ള ഒരു ഇരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പൊ അതുകൊണ്ടായിരിക്കണം താങ്കളൊരു വിവരാവകാശം കൊടുത്ത സമയത്ത് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ പല ഭാഗത്തുനിന്നും വിളി വരുന്നത്. സാധാരണ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണ് വിവരം കിട്ടുന്നത്. എവിടേക്കാണ് എവിടെ നിന്നൊക്കെയാണോ വിവരം കളക്ട് ചെയ്യേണ്ടത് അവിടേക്ക് മാത്രമാണ് പോകുന്നത്. അത് പോകുന്നതിന് ഒരു രണ്ട് മൂന്ന് ദിവസം എന്തായാലും എടുക്കും. പക്ഷെ ഇത് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ താങ്കൾക്ക് കോൾ വരണമെന്നുണ്ടെങ്കിൽ അതിന്റെ മേലെ ആയിരിക്കണമല്ലോ സുജിത് ദാസ്. അപ്പൊ സ്വാഭാവികമായിട്ടും താങ്കൾക്ക് ആ അന്നത്തെ പരാതി ഇന്നത്തെ സാഹചര്യത്തിൽ, മാറിയ സാഹചര്യത്തിൽ ആ പരാതി വീണ്ടും അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടൂടെ?
അതെ, വീണ്ടും അന്വേഷിക്കണമെന്ന് ഞാൻ പറയുന്നത്. ഞാൻ ഈ പരാതിയിൽ തന്നെ ഉറച്ചിക്കണം, ഞാൻ പിൻവലിച്ചിട്ടില്ല. ഈ പരാതി അവരെന്നെ കൂടി ഇല്ലായ്മ ചെയ്തു. അത് സുജിത് ദാസിന്റെ പവർ വെച്ച്. ഞാൻ ആ പരാതി കൊടുത്ത് നാൽപ്പത്തെട്ട് മണിക്കൂറിന് വിളി വരണമെങ്കിൽ, ഇതറിയണമെങ്കിൽ സുജിത് ദാസിന് എത്രത്തോളം മുകളിലെ പിടിപാടും ബന്ധമുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാലോ. ഈ അന്ന് ഈ ഇഷ്യൂസ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും സുജിത് ദാസിനെതിരെ ഒരു നടപടി എടുത്തിട്ടില്ലല്ലോ. ഇങ്ങനെ നിങ്ങൾക്കറിയാം, താനൂർ വധക്കേസും മറ്റുള്ള
അതെ അതെ അതെ. താമിർ ജഫ്രി വധക്കേസിൽ സത്യത്തിൽ സുജിത് ദാസിന്റെ പേരേ വന്നിട്ടില്ല.
പേരെ വരുന്നില്ല. അപ്പൊ ഞാനതിന് ഉദാഹരണം പറഞ്ഞാണ്, ഒരു എസ് ഐ നാല് കോൺസ്റ്റബിളിനെ ഒരാളെ അറസ്റ്റ് ചെയ്ത് ഇടിച്ചു കൊണ്ടുവരാൻ പറഞ്ഞാല് അവരിടിച്ചു കൊണ്ടുവരും, എടുത്തു കൊണ്ടുവരും. ചിലപ്പം എന്ത് എങ്ങനെ വേണമെങ്കിലും കൊണ്ടുവരണമെന്ന് അവർ ചിലപ്പോൾ വന്നില്ലെങ്കിൽ ചിലപ്പോൾ നാലടി അടിച്ചു കൊണ്ടുവരും. പക്ഷെ കൊണ്ടുവരാൻ പറയുന്നതും ഇടിപ്പിക്കുന്നതും ആരാണ്?
അതെ, എസ് പി ആണ് കൊണ്ടുവരാൻ പറഞ്ഞത്.
എസ് പി എസ് പിന്റെ സ്ക്വാഡാണ്. ഈ സ്ക്വാഡ് ഇന്നവരെ പിരിച്ചുവിട്ടില്ല, ഇന്നും ആ സ്ക്വാഡ് നിൽക്കുക.
ആ
അതിൽ കംപ്ലീറ്റ് ക്രിമിനലാ സ്ക്വാഡിലെ ടീം.
അതായത് അവർക്ക് സെലക്ട് എന്തും ചെയ്യാൻ തയ്യാറുള്ള ആളുകളെ കയറ്റിയുള്ളത്. അത് മനുഷ്യത്വമില്ലാത്ത, മനുഷ്യന് മാനസിക പരിഗണന കൊടുക്കാത്ത ഉദ്യോഗസ്ഥന്മാരെ, അത് എന്തിനും പറ്റിയ ക്രിമിനലായ ഉദ്യോഗസ്ഥന്മാരെയാണ് ആ സ്ക്വാഡിക്ക് വെച്ചിട്ടുള്ളത്.
അത് തങ്ങളെ മുന്നിൽ കിട്ടിയിട്ടുള്ളത് മനുഷ്യന്മാരല്ല.
ഇല്ല, അങ്ങനെയാണ് ഇങ്ങനെ ഒരു കൊലപാതകം മറ്റെന്നെ പിടിച്ചിട്ട് ആ അനധികൃതമായി കേസുണ്ടായി കഞ്ചാവ് കെട്ടിവെക്കലും ഇതൊക്കെ നടത്തുമോ? അപ്പൊ അത്രയും മനുഷ്യത്വമില്ലാത്ത ആളുകളാണ്. അതൊരു സുജിത് ദാസിന് അങ്ങനത്തെ ആളുകളെ വേണ്ടത്.
അപ്പൊ അത് ഈ പറഞ്ഞ ഈ താമിർ ജഫ്രി വധക്കേസും സാർ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ തുടങ്ങിയ സംസാരം തുടങ്ങുന്ന സമയത്ത് ഒരു കാര്യം നമ്മൾ പറഞ്ഞിരുന്നു. പിന്നെ ഇദ്ദേഹത്തിന്റെ ചില നിലപാടുകൾ മലപ്പുറം ജില്ലയുടെ ആ ഒരു ക്രിമിനൽ പശ്ചാത്തലം അല്ലെങ്കിൽ ഇവിടെ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഏറ്റവും കൂടുതലുള്ള ഒരു ജില്ലയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമവും ഇത് രണ്ടും കൂടി ഒന്ന് ചേർത്ത് വായിക്കേണ്ടതല്ലേ?
ശ്രമം ഇത് സംബന്ധം വെച്ചില്ലേ, ഒന്ന് ഈ ജില്ലയെ ആസൂത്രിതമായി അദ്ദേഹത്തെ ഇത് തീവ്രവാദ ജില്ലയാക്കണം എന്നുള്ളത് അദ്ദേഹത്തിന്റെ മെയിനായിട്ട്. അതിന് കണ്ടമാനം കേസുകൾ ഉണ്ടാക്കുക, അതിന് ടാർജറ്റ് കൊടുക്കുക. ആ ടാർജറ്റ് ചെയ്യാത്ത ഉദ്യോഗസ്ഥന്മാരെ മുമ്പ് അതായത് അറാസ് ചെയ്യുക, ലീവ് കൊടുക്കാതിരിക്കുക. അതിനൊരു ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് ഒരു ശ്രീകുമാറിന്റെ കാര്യം ഒന്ന്.
അതാണ് ശ്രീകുമാറിന്റെ കാര്യം പറഞ്ഞത്.
രണ്ടാമത് ഇതിന് ഒരു ഉദാഹരണം രണ്ട് ഉദാഹരണമല്ല, കുറെ ഉദാഹരണങ്ങൾ. എന്നാൽ പോലും നിങ്ങൾക്കറിയാം, എന്റെ തൊട്ടടുത്ത പ്രദേശത്തെ ഒരു ചാലിയാർ പഞ്ചായത്തിലെ ഒരു എസ് ഐ, ആ എസ് ഐയുടെ മകളുടെ കല്യാണത്തിന് പോലും ലീവ് കൊടുത്തിട്ടില്ല. ലീവ് കൊടുക്കാതെ അദ്ദേഹത്തെ ബുദ്ധിമുട്ടിച്ചപ്പോൾ അയാള് വയർലെസ് മെസ്സേജിൽ, നിങ്ങൾക്ക് അന്വേഷിച്ചാൽ പോലീസോട് ചോദിച്ചാൽ അറിയും, അപ്പൊ ഇതിന് മുമ്പിൽ വെറുതെ പറയുന്നല്ല, വയർലെസ് മെസ്സേജിൽ പറഞ്ഞു എസ് പിന്നോട്, എനിക്ക് ജോലി വേണ്ട.
വേണ്ട.
പിന്നെ വേറെന്തൊക്കെ ഭാഷ വേറെയും പറഞ്ഞു, അതിപ്പോ നമ്മളിത് പറയാൻ പാടില്ലല്ലോ. പറഞ്ഞു അദ്ദേഹം. എന്നിട്ട് സംഭവം എന്ന് അയാൾ എന്ത് ജോലിയിൽ നിന്ന് പോന്നു. ഇന്ന് അയാൾ കൂലിപ്പണി എടുക്കുക, ടൈൽസ് പണിക്കും കൂലിപ്പണിക്കും പോകുന്ന എസ് ഐ അദ്ദേഹം. അതുപോലെ തന്നെ പിന്നെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ കൂടെ വന്നൊരു ഒരു സി ഐ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ പേര് ഞാൻ പറയില്ല, എല്ലാവർക്കും അറിയുന്നതാണ്, പേര് പറയുന്നത് ശരിയല്ല.
ഓക്കെ.
അവര് എസ് എഫ് ഐ കൂടെ വിദ്യാർത്ഥി പ്രസ്ഥാനം പല പ്രസ്ഥാനം കെ എസ് ഒക്കെ ചെറുപ്പകാലത്തിലെ എസ് എഫ് ഐ കൂടെ വന്നൊരു നല്ലൊരു ഉദ്യോഗസ്ഥനാണ്. അത് ഉദ്യോഗസ്ഥനാണ്, മനുഷ്യത്വമുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്, ഒരു സി ഐ ആയിരുന്നു. അദ്ദേഹത്തെ ഇതേമാതിരി തന്നെ വളരെ ഇത് പീഡിപ്പിച്ചു. അദ്ദേഹം അവസാനം പല കേ കോടതിയിൽ കേസ് കൊടുത്തു. ഇന്ന് ഞാൻ മനസ്സിലാക്കുന്ന അയാൾ ലീവ് എടുത്ത് ഗൾഫിൽ പോയിന്നാ, അവിടെ എവിടെയോ പിന്നെ മണലോരത്ത് എന്തോ അധ്വാനിക്കുക, ഏതോ കമ്പനി വർക്ക് ചെയ്യുക, ഒരു എസ് ഒരു സി ഐ ആണ്. അതുപോലെ തന്നെ മറ്റേ ഇവിടെ കൊണ്ടോട്ടിലുണ്ടായിരുന്ന സി ഐ ടി അതുപോലെ തന്നെ പ്രശ്നങ്ങൾ കുറെ ആളുകള് സുജിത് ദാസ് ഇവിടെ ഉണ്ടാകുന്ന കാലത്ത് കുറെ ആളുകൾ പിന്നെ ലീവ് എടുത്ത് പോയിട്ടും അതുപോലെ തന്നെ റിസൈൻ ചെയ്തത്
അതായത് അദ്ദേഹത്തിന്റെ ധിക്കാരപരമായ നടപടികളിൽ നിയമവിരുദ്ധമായ കാര്യങ്ങളിൽ പ്രതികരിക്കുന്ന എസ് എച്ച് ഒമാരും എസ് ഐമാരും സർവീസിൽ വേണ്ട.
ആളുകൾ സർവീസിൽ വേണ്ടെന്നുള്ള ലെവലില്. അതിൽ കുറച്ച് കുറെ ഞാൻ പറഞ്ഞ വെച്ചാൽ അദ്ദേഹത്തിന് ശരിക്കും ഒരു ജാതി നമ്മള് ഒരു നമ്മളെന്താണ് പറയാ ഒരു ആ ഒരു ലെവലില് അങ്ങനെ ഒരു ചിന്താഗതി കൂടി ഉണ്ടോ എനിക്കൊരു സംശയം.
ഒരു മതവെറി.
അതിന്റെ കാരണമാണല്ലോ ഇത്രയും കേസ് മലപ്പുറം ജില്ല ഉണ്ടാക്കുന്നത്.
അതെ അതെ അതെ
മലപ്പുറം ജില്ല എന്നും നിലയൊന്നും ഉണ്ടായതല്ലല്ലോ.
അതെ
മലപ്പുറം ജില്ല നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കിയ ജില്ലയൊന്നുമല്ലല്ലോ. ഈ ജില്ലയിലും എല്ലാ ജില്ലയിലും ക്രിമിനലുകളുണ്ട്, കള്ളന്മാരുണ്ട്, കൊള്ളക്കാരൊക്കെ ഉണ്ട്, സംവിധാനം പോലീസുണ്ട്, എക്സൈസ് ഒക്കെ ഉണ്ട്, അതിനനുസരിച്ച് വകുപ്പുകളുണ്ട്. ഇത് ടാർഗറ്റ് ചെയ്ത് കണ്ട് കേസ് ഉണ്ടാക്കുകയാണ് ഒരു സ്റ്റേഷനിൽ. നിങ്ങൾ അന്വേഷിച്ച് നോക്കി, ഓരോ സ്റ്റേഷനിൽ ടാർഗറ്റ് ചെയ്യുന്നു. അദ്ദേഹത്തോണ്ട് പൊറുതി മുട്ടിയിട്ടുണ്ട് ഓരോ പോലീസുകാരനും അതേ അവിടുത്തെ എച്ച് എസും എസ് ഐമാരും. എന്താ ചെയ്യാന്ന് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ. കേസ് ഉണ്ടാക്കി കൊടുക്കണം.
രാജിവെച്ച് പോയ എസ് ഐക്കെതിരെ പിന്നെ എന്തെങ്കിലും കേസോ കാര്യങ്ങളോ നടപടി എന്തെങ്കിലും വന്നോ?
അദ്ദേഹത്തിന് എന്ത് കാണിച്ചിട്ടെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് മെന്റലാണ് സർട്ടിഫിക്കറ്റ് നിർബന്ധിച്ച് ഉണ്ടാക്കി കൊടുത്തിട്ട് മെന്റൽ മെന്റലാണ് പറഞ്ഞാണ്ടാ നിർത്തിയത്. ഈ കൂലിപ്പണിക്ക് പോണ എസ് ഐക്ക് അദ്ദേഹത്തിന് തലക്കസുഖമെന്ന് പറഞ്ഞുണ്ടാക്കുക. അങ്ങനെ ഓരോന്നില്ലെങ്കിൽ തലക്കസുഖമല്ലാക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അവാല ഇടപാടിലെ പ്രതിയാന്ന് പറയുക, അല്ലെങ്കിൽ കഞ്ചാവുമായിട്ട് ബന്ധം ഉണ്ടാക്കി എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് അദ്ദേഹത്തെ അവരെ ഒതുക്കും. അപ്പൊ എന്തായി, അവരെ സർട്ടിഫിക്കറ്റ് അവൻ പോയത് സുഖമില്ലാത്തത്, ഇവൻ പോയത് മയക്കുമരുന്നിന്റെ ലോബിയുടെ കൂടെ. ഇങ്ങനെ ഓരോന്നോരോന്നുണ്ടാക്കി നല്ല നല്ല ഉദ്യോഗസ്ഥന്മാരെ കംപ്ലീറ്റ് ആശയക്കുഴപ്പത്തിലെ കുറെ ആളുകൾ ലീവ് എടുത്തു, കുറെ ആളുകൾ ജോലി ഒഴിവാക്കി പോയി, കുറെ രണ്ടു മൂന്നാൾ രണ്ടാമത്തെ ആത്മഹത്യ ചെയ്തു. അതിൽപ്പെട്ട ഞാൻ പറഞ്ഞ ശ്രീകുമാർ ആത്മഹത്യ ചെയ്തത്.
ശ്രീകുമാർ.
അപ്പൊ എന്താ വെച്ചാല് ഇദ്ദേഹത്തിന്റെ ഈ മൊത്തത്തിലുള്ള ഹറാസ്മെന്റും കാര്യങ്ങളും ജോലി ചെയ്യാൻ പറ്റാത്ത കുറെ ഉദ്യോഗസ്ഥന്മാര്. ഇന്ന് അങ്ങനെ ക്ലിയർ ആണോ? അദ്ദേഹം ക്ലിയർ അല്ല. അദ്ദേഹത്തിന്റെ അവിടെ പോസ്റ്റിംഗ് മുതൽ അവിടെ ജോലിക്ക് ആളെ വെച്ചത്, അദ്ദേഹത്തിന്റെ കാറ് ദുരുപയോഗം ചെയ്തത്, അദ്ദേഹത്തിന്റെ ഭാര്യ പ്രസവത്തിന് വേണ്ടി കാർ ഉപയോഗിച്ചത്, അവിടുന്ന് നെറ്റ് കൊണ്ടുവരാൻ വേണ്ടി ക്രിക്കറ്റ് കോർട്ടില് പിന്നെ പൊന്നാനി ഹാർബറിന്ന് നെറ്റ് കൊണ്ടുവരാൻ കൊണ്ടുപോയ വണ്ടിയുടെ നമ്പർ മുതൽ എല്ലാ സാധനങ്ങളും ഈ പരാതിയിലുണ്ട്. പിന്നീട് ആർക്കാ അന്വേഷണം കിട്ടാത്തത്?
അപ്പൊ അത് അന്വേഷിച്ചിട്ട് കിട്ടുന്നില്ല എന്നുള്ളത്
അത് അന്വേഷണം കിട്ടുന്നില്ല. ഹാർബറിൽ നെറ്റ് കൊണ്ടുവന്ന വണ്ടിനെ കിട്ടുന്നില്ല. മെറ്റലും സിമെന്റും പോലീസ് ആസ്ഥാനത്ത് നിന്നിട്ട് അടിച്ച വണ്ടിയും കിട്ടൂല. ക്രിക്കറ്റ് കോർട്ട് നേരെ കൊണ്ട് ഫിറ്റ് ചെയ്യണത്. ക്രിക്കറ്റിന് അവിടുന്ന് സിമെന്റ് വന്നു, എവിടുന്ന് കമ്പി വന്നു, എവിടുന്ന് നെറ്റ് വന്നു, മണൽ എവിടുന്ന് വന്നു, എസ്റ്റിമേറ്റും പ്ലാൻ ഉണ്ടോ, സർക്കാർ ഫണ്ട് കൊടുത്തിട്ടുണ്ടോ, കോട്ടക്കൽ പോലീസ് സ്റ്റേഷന് പിന്നെ പഞ്ചായത്തിന് അനുമതി ഉണ്ടോ, സർക്കാരിന് അനുമതി ഉണ്ടോ, സർക്കാരിന്റെ ഫണ്ട് വന്നു കൂടെ നോക്കിയാൽ കിട്ടുന്നല്ലേ. അപ്പൊ ഇതൊക്കെ പിന്നെന്താ വിജിലൻസ് ഒരു പാവപ്പെട്ടവന് എന്താ ചെയ്യുകയാണെങ്കിൽ വിജിലൻസ് അവന്റെ വീട് കയറാനും അഞ്ഞൂറ് രൂപയുടെ കൈക്കൂലി വാങ്ങുകയാണെങ്കിൽ അവനെ വല്ല ന്യൂസാക്കി പത്രത്തിൽ കൊടുക്കാനുണ്ട്. കൈക്കൂലിയാണ് തെറ്റാണ്, അത് വേറെ കാര്യം. പക്ഷെ അഞ്ഞൂറും ആയിരം കൈക്കൂലി വാങ്ങുന്ന താഴെ ഉദ്യോഗസ്ഥൻ പിടിക്കാൻ ഇവിടുത്തെ വിജിലൻസ് വളരെ ഉഷാറാണ്. മുകളിൽ ഏമാമാർ I P S ആരും മറ്റും ചെയ്യുന്ന ഇത്രയും വലിയ കാര്യങ്ങൾക്ക് അവർക്ക് കണ്ടെത്താൻ പറ്റില്ല. കോട്ടക്കലത്തെ ബിൽഡിംഗ് അവർക്ക് കാണാൻ കഴിയില്ല, ക്രിക്കറ്റ് കോർട്ട് കാണാൻ കഴിയില്ല, അത് കാണാൻ പറ്റുന്നില്ല.
അവർക്കത് കാണില്ല.
ഇനി എന്നെ, ഞാൻ പറഞ്ഞില്ലേ, എന്നെ പിന്തുടർന്ന് ഇനി എന്നെ പിന്തുടർന്ന് എന്തെങ്കിലും നിങ്ങൾക്ക് കാണാം ഒരു കേസ് നോക്കണ, അപ്പൊ ഞാൻ കുറ്റക്കാരനേക്കാം. അത് ട്രാപ്പ് കൊടുക്കും, ട്രാപ്പിൽ കൊടുക്കാൻ വിദഗ്ധനാ. അതാണ് അദ്ദേഹം എന്നെ അൻവർ പറഞ്ഞത്, നിങ്ങൾക്ക് ബെൽറ്റ് ഇടാത്തതിന് ഹെൽമെറ്റ് ഇടാത്തതിനൊക്കെ നിങ്ങൾ കാണും. അതേ ഒരു കാര്യം എനിക്ക് പറയല്ലേ, ഹെൽമെറ്റ് ഇടാത്തതിനും മറ്റുള്ളതൊക്കെ സാധാ കൂലിപ്പണിക്കുന്നതിനും മറ്റൊന്നൊക്കെ ബൈക്കുമ്പോ പോകുന്നത്.
ഇവിടെ വലിയ കുത്തക ആളുകളുടെ ലോറി വന്നിട്ടുണ്ട്, വലിയ വണ്ടി അറിയോ, ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങോട്ടും അങ്ങോട്ടും ഡെയിലി ആയിരക്കണക്കിന് ലോറികൾ പോകുക. അതായത് മുപ്പത്തിരണ്ട് നാല്പത്തിരണ്ട് വീലുള്ള വണ്ടി, അതിന് വെയിറ്റ് ഉണ്ട്, ഇത്ര വെയിറ്റ് ഉണ്ട് ഇതില്. ആ വെയിറ്റ് തൂക്കാൻ ഇവിടെ സംവിധാനം എന്തുണ്ട് ഇവിടെ? അതിലെന്താ കൊണ്ടു നോക്കാൻ സ്കാൻ ചെയ്യാനുള്ള സംവിധാനം ഇവിടെ ഉണ്ടോ? അല്ലെ പറയാ, ഇവിടെ ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് ഇറങ്ങുന്നത് കർണാടകയിൽ നിന്നാണ്. അത് പരിശോധിക്കാൻ പറ്റുമോ?
ഇല്ലില്ല.
ഇല്ല. അപ്പൊ ഇവിടെ ബെൽറ്റ് അടി ബെൽറ്റ് ഇടുന്നോ ബെൽറ്റ് ഇടാത്തവനും ഹെൽമെറ്റ് ഇടാത്തവനൊക്കെ ഭയങ്കര ശിക്ഷയാണ്. അത് ഓട്ടോറിക്ഷ പോണവന് സാധാരണക്കാരുടെ ബുദ്ധിമുട്ടിക്കല്ലേ ചെയ്യുന്നത്. അതേ
നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി അടുത്ത കാലത്ത് ഡ്രൈവിംഗ് ലൈസൻസിന് വേണ്ടിയിട്ട് പരിഷ്കരിച്ച പ്ലാറ്റ്ഫോം വേണമെന്ന് പറഞ്ഞിരുന്നു. സാർ, ഇപ്പൊ ഈ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ അത് ഓർക്കുന്നത്. കാരണം ഇത്രയും വലിയ വണ്ടി ഒന്ന് പരിശോധിക്കാനുള്ള ഒരു സംവിധാനം ഇവിടെ ഇല്ല,
ഒരു സംവിധാനമില്ല. ഈ വണ്ടിയിൽ എന്താണല്ല സംവിധാനമില്ല. നിങ്ങൾക്കറിയാം, ആകെ ബോഗി ട്രെയിനിന്റെ രണ്ട് ബോഗിമാര് സാധനം പോകുന്നിട്ടില്ലേ? ഈ ബോഗിയിൽ എന്താണ് പരിശോധിക്കാനുള്ള സംവിധാനം ഉണ്ടോ? ഇത് എത്ര വെയിറ്റിലാണ് ഇത് കൊണ്ടുവേണ്ട സംവിധാനം ഉണ്ടോ?
അത് തൂക്കാനുള്ള സംവിധാനമില്ല.
സംവിധാനം ഇവിടെ ഇല്ല. ബെൽറ്റ് ഇടാത്തവനെ ബെൽറ്റിനില്ലാത്തവനെ പിടിക്കാനുള്ള അഞ്ഞൂറ് ഇടാനുള്ള സംവിധാനം സാധാരണക്കാരനാ. ഹെൽമെറ്റ് ഇടാത്തവനെ പിടിക്കാനുള്ള സംവിധാനം ഇവിടെ ഉണ്ട്. അതൊക്കെ സാധാരണക്കാരനാ. വൻകിട കുത്തക മുതലാളിമാരുടെ ഈ വ്യവസായ അവരെ വണ്ടികൾ ഇതിൽ പോകുന്നുണ്ട്, പല സാധനങ്ങളും കോടിക്കണക്കിന് റുപ്യന്റെ സാധനങ്ങൾ അതിൽ പോകുന്നത്. അതിലൊക്കെ തന്നെയാണ് ഇവിടെ ഈ മയക്കുമരുന്നും കാര്യങ്ങളൊക്കെ ഇറക്കുന്നത്. ഞാൻ അതിലേക്കൊന്നും കടക്കല്ല, ഞാൻ പറഞ്ഞത് നിയമത്തെ കുറിച്ച് പറഞ്ഞതാ.
അപ്പൊ തീർച്ചയായിട്ടും ഈ മേഖലയിൽ, അതായത് അന്വേഷിക്കേണ്ട മേഖല ഏതാണോ ആ മേഖലയിലേക്കൊന്നും പോകുന്നില്ല. ഇവിടെ അതിന് പകരം ആ അന്വേഷിക്കാനുള്ള ആൾക്കാർ ചില പ്രത്യേക മേഖലയിലേക്ക് ടാർഗറ്റ് ചെയ്തുകൊണ്ട്, ചില പ്രത്യേക വിഭാഗത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട്, ചില പ്രത്യേക ഏരിയ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അന്വേഷണം ഞാൻ പറഞ്ഞില്ല, ഇത്രയും കറക്റ്റ് കൊടുത്തിട്ട് വണ്ടി നമ്പറും കാര്യങ്ങളും മെറ്റലടിച്ച സ്ഥലങ്ങളും അവിടുന്ന് എത്തിച്ചതും ഇവിടുന്ന് ഫർണിച്ചർ കൊണ്ടുപോയതും കൊണ്ടേ കൊടുത്ത ആളും എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞാൽ കൊടുക്കും, നേരിട്ട് കൊടുക്കലോ.
അപ്പൊ ഇതെല്ലാം കൊടുത്തിട്ടും അത് കണ്ടെത്താൻ കഴിഞ്ഞില്ല, അത്തരൊരു സംഭവം തന്നെ ഇല്ല.
അങ്ങനെ സംഭവമില്ല. അതൊക്കെ വെറുതെ അന്വേഷണത്തിന്റെ റിപ്പോർട്ട്. അപ്പൊ പിന്നെ എവിടെ ന്യായം കിട്ടുന്നത്? ആർക്കാ നീതി ലഭിക്കുക?
നിലവില് സുജിത് ദാസ് ഒരു വില്ലനായി നിൽക്കുകയാണ്. സത്യം പറഞ്ഞാല് നമ്മള് പിടിച്ചതിനേക്കാൾ വലുതാണ് അളയിലെന്ന് പറഞ്ഞതുപോലെ കാര്യങ്ങൾ. അത്തരത്തിൽ പുറത്തു വരാത്ത എന്തെങ്കിലും കാര്യങ്ങൾ പുറത്ത് പറയേണ്ടതായിട്ടുണ്ടോ?
പുറത്തു വരേണ്ടത് സുജിത് ദാസ് ഒരു, ഞാൻ പറയുന്ന വെച്ചാല് ഈ ഗാങ് സെറ്റപ്പും അതുപോലെ തന്നെ അങ്ങേർക്ക് കീഴിൽ ഇവിടുത്തെ കുറച്ച് പോലീസുകാരെല്ലാം പറയാൻ പറ്റില്ല, ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ആളുകൾ എന്തും ചെയ്യാൻ പറ്റിയ കുറച്ച് ഉദ്യോഗസ്ഥന്മാർ ഇപ്പോൾ ഇവിടെ നിലക്കുണ്ട്. അപ്പം അങ്ങേർക്ക് താല്പര്യ ആളുകളെ ഇന്നും നിലനിർത്തിയിട്ടുണ്ട്. ഇവിടെ ഇലക്ഷൻ ഡ്യൂട്ടിയെ സംബന്ധിച്ച് ഇലക്ഷൻ സമയത്ത് കുറെ ആളുകളെ ജില്ല വിട്ട് മാറ്റി. ഇലക്ഷൻ സമയം വരുമ്പം സി ഐമാരെ കംപ്ലീറ്റ് ജില്ല വിട്ട് കുറെ മാറ്റും.
അതെ അതെ അതെ.
അന്നും മൂ അദ്ദേഹത്തിന്റെ ആശ്രിതരായി നിൽക്കുന്നവരെ മാറ്റിയിട്ടില്ല.
അപ്പൊ തന്നെ നിങ്ങൾ മനസ്സിലാക്കാത്തില്ലേ മൂപ്പ സുജിത് ദാസിന്റെ ആശ്രിതർ ആരൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. അന്നത്തെ ലിസ്റ്റ് എടുത്താൽ തന്നെ അറിയും. സുജിത് ദാസിന്റെ ആശ്രിതരെ മാറ്റിയിട്ടില്ലൊക്കെ പുറത്തന്നെ വെച്ച് മലപ്പുറം ജില്ലയിൽ തന്നെ വെച്ചു.
ഓക്കെ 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 അവരിവിടെ തന്നെ വെച്ചു, ബാക്കിയുള്ളവരെ മാറ്റി.
ബാക്കിയുള്ളതൊക്കെ തൃശ്ശൂർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ആശ്രിതർ വളരെ കമ്മിയാണ്. എല്ലാവരും ആശ്രിതരല്ല, വിരലിൽ തന്നെ ആൾക്കുള്ളൂ.
അപ്പൊ അങ്ങനെയുള്ള ഒരു ധാർഷ്ട്യമുള്ള ഒരു എസ് പി, അതായത് ഐ ജിക്ക് മേലെ നിൽക്കുന്ന ഒരു എസ് പി, ആ എസ് പി ഒരു എം എൽ എ, ആ എം എൽ എയുടെ അടുത്ത് ഇങ്ങനെ കരഞ്ഞ് കാല് പിടിച്ച് ഒരു വോയിസ്
ആ അവിടെ നിങ്ങൾ ചോദിക്കേണ്ട ചോദ്യം, അവിടെ നിങ്ങൾ ചോദിക്കണ്ടേ, ഞാൻ ഈ പരാതി കൊടുത്ത് പത്ത് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞപ്പോ തന്നെ എസ് പി എവിടെ എത്തിയിട്ടുണ്ട്? നിലമ്പൂർ എം എൽ എന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. നിലമ്പൂർ എം എൽ എന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. എന്റെ പരാതി അവിടെ നിന്ന് അന്വേഷണ ഉത്തരവിട്ടപ്പോ അദ്ദേഹം അതുവരെ നിലമ്പൂർ എം എൽ എനെ അറിയില്ല, അദ്ദേഹത്തെ കാണാനോ വിളിക്കാനോ പോയിട്ടില്ല. നമ്മളെ പരാതി വന്നപ്പം അവിടെ എത്തിയു M L A.
M L A കാണും.
അപ്പൊ എം എൽ എ ഞാനുള്ള ബന്ധം വെച്ച് ഞാൻ ഇത് മുന്നോട്ട് പോകില്ല എന്ന് വിചാരിച്ചിട്ടുണ്ട് മുപ്പത്തി.
ഓക്കെ ഓക്കെ ഓക്കെ
പക്ഷെ എം എൽ എ ഇതിലൊന്നും ഇടപെടാൻ വന്നിട്ടില്ല. M L A M L A M L A വേറുള്ള കാര്യങ്ങൾ, ഉദ്യോഗസ്ഥന്മാരുടെ കാര്യങ്ങൾ ചർച്ച ചെയ്ത് പ്രശ്നങ്ങൾ തീർത്തു. അത് നിങ്ങൾക്കറിയാം. ടെലിഫോൺ ലെവലിൽ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ അന്ന് വന്ന് പറഞ്ഞതല്ലേ ഏറ്റതല്ലേ എന്ന് എം എൽ എ പറഞ്ഞു, ഓർമ്മ ഉണ്ടാവും.
അതെ അതെ അതെ
ഇപ്പൊ ഞാൻ പറയുന്ന കളവല്ലല്ലോ.
അല്ല അല്ല അല്ല
അപ്പം എം എൽ എ എന്നെ പ്രൊട്ടക്ട് ചെയ്യരുത്, അതുകൊണ്ട് എം എൽ എ കയ്യിലെടുത്തു. അതുപോലെ എം എൽ എ ആയിട്ട് യാതൊരു ബന്ധമില്ല. ആ എം എൽ എ അന്ന് ഈ പ്രശ്നം ഒരു പോലീസുകാരെ പോലീസുകാരത്തിയോടെ പ്രശ്നമൊക്കെ പറഞ്ഞ് ഒത്തീർപ്പാക്കി.
ഞാൻ മനസ്സിലാക്കുന്നത് P V Anvar M L എക്ക് കാര്യം അറിയാമായിരുന്നു, അതുകൊണ്ടാണ് എസ് പി ഐയിൽ പ്രൊട്ടക്ട് ചെയ്യാൻ നിൽക്കാതിരുന്നത്. അദ്ദേഹം മലപ്പുറം ജില്ലയെ സ്നേഹിക്കുന്ന ഒരു എം എൽ എ ആണ്, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം.
അതെ
പൊളിറ്റിക്കലി ഒരു പക്ഷേ മറ്റേ എതിർപ്പോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിരിക്കാം, പക്ഷേ pv anvar എന്ന് പറയുന്ന ഒരാള് ഈ മലപ്പുറം ജില്ലക്കാരെ സംബന്ധിച്ചിടത്തോളം, അദ്ദേഹത്തിന്റെ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം സ്വീകാര്യമാണ്, അത് നമുക്കറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് അതേ ജില്ലക്കാരനെ അല്ലെങ്കിൽ അതേ ജില്ലയെ നശിപ്പിക്കുന്ന ഒരു എസ് പി എന്നല്ല ആര് വന്നു കഴിഞ്ഞാലും അദ്ദേഹം അതിന് സപ്പോർട്ട് ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല.
എം എൽ എ നമ്മളെ രാഷ്ട്രീയ പാർട്ടികൾ പലതായിരിക്കും. ഇപ്പം U D F, L D F, B J P എന്തോ ആട്ടെ, എല്ലാം നമ്മളെ ചില ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും, രാഷ്ട്രീയപരമായ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. ചില വികസനത്തിന്റെ കാര്യത്തിൽ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. പക്ഷെ ഇത് അതല്ലല്ലോ. ഒരു ജില്ലയെ ഇല്ലാതാക്കുക, ഇവിടെ ക്രിമിനൽ ജില്ലയാക്കുക, തീവ്രവാദ ജില്ലയാക്കുക പറഞ്ഞാൽ ആരെങ്കിലും ഇഷ്ടപ്പെടുമോ? ഒരു രാഷ്ട്രീയക്കാരും ഇഷ്ടപ്പെടില്ല. അത് എം എൽ എ ഈ സംഭവങ്ങളൊക്കെ എം എൽ എക്ക് അറിയാം. പക്ഷെ എം എൽ എ എനിക്ക് തോന്നുന്നു പ്രതികരിക്കാത്തത് ഒരു ഭരണകക്ഷിന്റെ എം എൽ എ ആയതുകൊണ്ടാണെന്നാ. ഇപ്പൊ ഞാനും ഒരു ഭരണകക്ഷിയുടെ കൗൺസിലർ ആയതുകൊണ്ട് എനിക്കൊരു പരിധിയുണ്ട്. പക്ഷെ ഞാൻ ഈ പരിധി വിട്ട് എന്റെ പിന്നെ മുനിസിപ്പാലിറ്റിനെ പറയുന്നത് എന്തുകൊണ്ടാ? നമുക്ക് ഈ അഴിമതിയൊന്നും കണ്ടു കണ്ട് കൂടുതൽ നിൽക്കാൻ പറ്റില്ല. ഇത് വെറും നമ്മൾ ജനങ്ങളെ സേവിക്കാം എന്ന ആളുകളാ. ജനസേവനമാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. ഇപ്പൊ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ചില ആൾക്ക് ജനസേവനം ഒരു തൊഴിലാക്കി മാറ്റിയ ആളുകളുണ്ട്. അത് രാഷ്ട്രീയ പ്രവർത്തനം തൊഴിലാക്കി. എന്താ ജോലി വെച്ചാ ഞാൻ കൗൺസിലറാണ്, ഞാൻ മെമ്പറാണോ, വേറെ പണിക്കൂല അല്ലെ? നിങ്ങൾ ഓക്കെ മിക്കാളെന്താ ചോദിച്ചാ അല്ല നിങ്ങളെന്താ
അങ്ങനെയാ പൊതുവെ പറയുന്നത്. കാരണം ഈ രാഷ്ട്രീയ പ്രവർത്തകർ ഒരു പണിയെടുക്കാതെ പൈസ ഉണ്ടാക്കുന്നതാണ്.
പൈസ ഉണ്ടാ ഓലെങ്ങനെ ജീവിക്കുന്നത്? ഞാൻ ഒരു കൗൺസിലറാ, ഞാൻ എന്റെ കാര്യം തുറന്നു പറയാ. ഞാൻ ജീവിക്കുന്നത് ഇവന്താ വെച്ചാൽ ഞാൻ ഫോറസ്റ്റ് കോൺട്രാക്ട് വർക്ക് എടുത്ത് നടന്ന ആളാണ്. ഇന്ന് റിയൽ കുറച്ച് സ്ഥലം എടുക്കലും മടക്കും റിയൽ എസ്റ്റേറ്റ്. എന്റെ കൂടുതലുള്ള ആളുകൾ കർണാടകയിൽ നടത്തുന്ന ബിസിനസ്സിൽ കൂടിയിട്ടാണ് ഞാൻ പോകുന്നത്. ഞാൻ എന്റെ ജീവിത മാർഗത്തിന് ഞാൻ പുറത്ത് എന്റെ ബിസിനസ്സുമായിട്ട് പോവുകയാണ്. ഞാൻ രാഷ്ട്രീയം ഒരു തൊഴിൽ ഇതുവരെ ആക്കിയിട്ടില്ല.
അതുകൊണ്ടാണ് താങ്കൾക്ക് ഇങ്ങനെ സംസാരിക്കാൻ കഴിയുന്നത്.
ആ അവിടെ അതേ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ ആരെങ്കിലും വിലപേശുകയോ അല്ലെങ്കിൽ അവരേക്ക് എന്തെങ്കിലും ചായ കുടിക്കുകയോ അവരെ കായ് കാശ് കൈപ്പറ്റാനോ ശ്രമിക്കുകയാണെങ്കിൽ എനിക്ക് തുറന്നു പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ മുനിസിപ്പാലിറ്റിയിൽ ഏത് അഴിമതി കണ്ടാലും തുറന്നു പറയും. വ്യക്തമായി ഞാൻ പറഞ്ഞു, ഞാൻ വെല്ലുവിളിക്കലുണ്ട്. അതിന്റെ നിങ്ങൾക്ക് ഇതിപ്പോ കൂട്ടിക്കാമട്ട വെച്ചിട്ടാ ആ കാര്യങ്ങൾ വേറെ പറഞ്ഞു തരാം.
അതെ അതെ,
നമുക്ക് ചോദിക്കാം. എന്താ ചോദിക്കുന്നത്? ഞാൻ അവരെ ചായ കുടിക്കാനോ ജനങ്ങളെ പൈസ എടുക്കാനോ പോയിട്ടില്ല. ജനങ്ങൾ രൂപ കട്ടെടുക്കണമെങ്കിൽ അല്ലെങ്കിൽ അഴിമതിക്ക് കൂട്ടുന്നുണ്ടെങ്കിൽ എനിക്കിത് പറയാൻ കഴിയില്ല. അപ്പൊ അൻവർ തുറന്നടിക്കുന്നത് വെച്ചാല് അൻവർ ഈ കാര്യങ്ങൾ പഠിച്ചു പറയുന്ന അവൻ സംബന്ധിച്ചിടത്തോളം എം എൽ എ പേര് ഈ മലപ്പുറം ജില്ലക്കാരനാ. ഈ ജില്ലയിൽ നടക്കുന്ന കാര്യങ്ങൾ മുഴുവൻ ആ എം എൽ എ അറിയണ്ടേ?
തീർച്ചയായിട്ടും.
ഇപ്പൊ നിയമപരമായി നോക്കുകയാണെങ്കിൽ ചീഫ് സെക്രട്ടറിയുടെ മുകളിലാണ് ഒരു എം എൽ എ. പ്രോട്ടോകോൾ നോക്കുകയാണെങ്കിൽ അങ്ങനെയാണല്ലോ. അപ്പം ഇപ്പൊ സുജിത് ദാസ് നോക്കുകയാണെങ്കിൽ ചീഫ് സെക്രട്ടറിന്റെയും എ ഡി ജി പിന്റെയും ഡി ജി പിന്റെയും മുകളിലാണ് സുജിത് ദാസ്.
വേണ്ടി വന്നാൽ മുഖ്യമന്ത്രിയുടെ ഒക്കെ വേണ്ടേ?
ആ മുഖ്യമന്ത്രിനെ തന്നെ വിളിക്കല് അങ്കിൾ എന്ന് വിളിക്കല് ഞാൻ കേട്ട് പോലീസുകാർ പറയുന്നതാണ്, മുഖ്യമന്ത്രിനെ വരെ അങ്കിൾ എന്നാ വിളിക്കല്, സാറിന്ന് വിളിക്കൂല സുജിത് ദാസ്. അപ്പൊ അവരെ ഞാൻ പറയാ അത്രയും ആ ഓഫീസുമായിട്ട് അത്രയും ബന്ധമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
ഏതായാലും ഈ ഒരു പോരാട്ടം ഒരു നേരത്തെ പറഞ്ഞതുപോലെ ഒരു പൊളിറ്റീഷ്യൻ എന്ന നിലയിൽ മാത്രം നിൽക്കുന്നവർക്ക് സാധിക്കാത്ത ഒരു പോരാട്ടമാണ് താങ്കൾ കാഴ്ചവെക്കുന്നത്. ഒരു ചെറിയ പോരാട്ടമല്ല. ഒരു പക്ഷേ ഇത് വാർത്ത ഒരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് തീരുമാനിക്കും. പക്ഷേ ഈ പോരാട്ടം കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഒരു വർഷം കഴിഞ്ഞു തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ഒരു വർഷം കഴിഞ്ഞ് പോരാട്ടം തുടങ്ങിയത് തുടർന്നുകൊണ്ടിരിക്കുക.
ഇപ്പോൾ ഈ മാറിയ സാഹചര്യത്തിൽ എന്തായാലും വീണ്ടും ആ പരാതികൾ ഒന്നും കൂടി പൊടിതട്ടിയെടുത്ത് വീണ്ടും അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്.
അന്വേഷണം നമ്മൾ ആവശ്യപ്പെടുന്നത്.
അപ്പൊ അന്വേഷണം മുന്നോട്ട് പോട്ടെ. ഇത്തരത്തില് എന്ന് പറഞ്ഞാൽ ജന ജനങ്ങളുടെ ജനസേവകരായി നിൽക്കേണ്ട ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ജനങ്ങളുടെ സേവകരായി നിൽക്കേണ്ട ആ പദവിയിലിരിക്കുന്നവർ അവരത് വിട്ട് പെരുമാറുമ്പോൾ അത് പ്രതികരിക്കുന്ന നല്ലൊരു എന്താ പറയാ ഒരു ജനപ്രതിനിധിയായി വീണ്ടും ഈ മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ നിങ്ങളുടെ സേവനം വേണം, ഇനിയും വേണം. നിങ്ങളെപ്പോലുള്ളവരാണ് സത്യത്തിൽ വേണ്ടത്. അതുകൊണ്ട് തന്നെ താങ്കൾക്ക് എല്ലാവിധ ഭാവങ്ങളും ഇതിന്റെ അവസാനമെത്തി ഒരു നീതി പുലർന്ന് കുറ്റക്കാർക്ക് ശിക്ഷ കൊടുക്കുന്ന ഒരു സാഹചര്യം എത്തുന്നത് വരെ കൂടെ ഉണ്ടാവും. അത് താങ്കൾക്ക് കഴിയട്ടെ.